ഒരു നിശ്ചിത തുകയുടെ നാല് വർഷത്തേക്കുള്ള പത്ത് ശതമാനം വാർഷിക പലിശ നിരക്കിലുള്ള സാധാരണ പലിശ ആയിരം രൂപയ്ക്ക് രണ്ട് വർഷത്തേക്ക് ഇരുപത് ശതമാനം വാർഷിക പലിശ നിരക്കിൽ ലഭിക്കുന്ന കൂട്ടുപലിശയുടെ പകുതിയാണ്. തുക എത്ര? ഇവിടെ രണ്ട് പലിശയും പറയുന്നുണ്ട്. ആദ്യം സാധാരണ പലിശയുടെ കാര്യം പറയുന്നുണ്ട്, പിന്നെ കൂട്ടുപലിശയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം സാധാരണ പലിശയുടെ സൂത്രവാക്യം എഴുതാം. സാധാരണ പലിശ സിമ്പിൾ ഇൻട്രസ്റ്റ് അല്ലേ? സാധാരണ പലിശ സിമ്പിൾ ഇൻട്രസ്റ്റ്. സൂത്രവാക്യം ഐ സമം പി എൻ ആർ, I സമം പി എൻ ആർ. ഇതില് ഐ സാധാരണ പലിശ, പി നിക്ഷേപ തുക, എൻ വർഷങ്ങളുടെ എണ്ണം number of years, R rate of interest പലിശ നിരക്ക്. നമുക്കിതിൽ വില കൊടുക്കാം. അത് ഐ സമം പി നിക്ഷേപ തുക, അതാണ് അറിയാത്തത്. നിക്ഷേപ തുക എത്രയെന്ന് അറിയില്ല. അതായത് സാധാരണ പലിശ നിരക്കിൽ എത്ര തുക നിക്ഷേപിച്ചിട്ടുണ്ട് അത് എത്രയെന്ന് അറിയില്ല. പി അതുപോലെ ഇടുക, ഇൻറ്റു എൻ എത്ര വർഷ? നാല് വർഷം, നാല് ഇൻറ്റു ആർ പലിശ നിരക്ക് എത്ര? പത്ത് ശതമാനമാണ്, പത്ത് ബൈ നൂറ്. അപ്പോൾ സമം ഇത് ഗുണിക്കുമ്പോൾ നമുക്ക് നാൽപ്പത് ബൈ നൂറ് എന്ന് വരും. അപ്പൊ ഇരുപത് കൊണ്ട് പഠിച്ചിരിക്കുമ്പോൾ രണ്ട് ബൈ അഞ്ച് എന്ന് വരും. നാല് ഇൻറ്റു പത്ത് നാൽപ്പത് ബൈ നൂറ്, നാൽപ്പത് ബൈ നൂറിൽ മുകളിൽ ഇരുപത് കൊണ്ട് ഗുണിക്കുമ്പോൾ രണ്ട്, ഇരുപത് നാൽപ്പത്, അടിയിൽ ഇരുപത് നൂറ്. അപ്പൊ എന്ത് വരും? പി ഇൻറ്റു രണ്ട് ബൈ അഞ്ച്. നമുക്ക് എന്ത് കിട്ടി? സാധാരണ പലിശ കിട്ടി, പി ഇൻറ്റു രണ്ട് ബൈ അഞ്ച്. ഇനി നമുക്ക് കൂട്ടുപലിശയുടെ കാര്യം എഴുതാം. കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം എന്താ? എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഇതിൽ പി നിക്ഷേപ തുക, എ കാലാവധി കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് തിരിച്ചു കിട്ടുന്ന എമൗണ്ട്, പി നിക്ഷേപിക്കുന്ന തുക, എ കാലാവധി കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടുന്നത്, അതായത് അതിൽ പലിശ ഉണ്ടാവും മുതലും ഉണ്ടാവും, രണ്ടും കൂടി ചേർത്തത്. ആർ പലിശ നിരക്ക്, എൻ വർഷങ്ങളുടെ എണ്ണം. ഇത് കൊടുക്കുക. നമുക്ക് സമം എന്തെഴുതാം? പി പി ഇതിൽ തന്നിട്ടുണ്ട് എത്രയാണ്? ആയിരം രൂപ. ആയിരം ബ്രാക്കറ്റിൽ ഇൻറ്റു ഒന്ന് പ്ലസ് പലിശ നിരക്ക് എത്രയാണ്? ഇവിടെ ഇരുപത് ശതമാനം. അപ്പോൾ ഇരുപത് ബൈ നൂറ് ഹോൾ ഘാതം എൻ വർഷങ്ങൾ എത്രയാണ്? രണ്ട് വർഷം. അപ്പോൾ ഹോൾ ഘാതം രണ്ട് സമം ആയിരം ഇൻറ്റു ഒന്ന് പ്ലസ് ഇരുപത് ബൈ നൂറ് എത്ര വരിക? നൂറ്റി ഇരുപത് ബൈ നൂറ്. ഒന്ന് പ്ലസ് ഇരുപത് ബൈ നൂറ് നൂറ്റി ഇരുപത് ബൈ നൂറ്. എങ്ങനെയാണ്? ഒന്നും നൂറും ഗുണിച്ചു നൂറ് ഇരുപത് കൂട്ടി, അപ്പൊ നൂറ്റി ഇരുപത് ബൈ നൂറ് ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ നൂറ് അത് സ്ക്വയർ ഉണ്ട്, ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ നൂറ്. ഒന്ന് പ്ലസ് ഇരുപത് ബൈ നൂറ് നൂറ്റി ഇരുപത് ബൈ നൂറ് അത് സ്ക്വയർ ഉണ്ട്, ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ നൂറ്. നമുക്കിതിൽ അംശത്തിൽ മൂന്ന് രണ്ട് അഞ്ച് പൂജ്യം ഉണ്ട്, ശേഷത്തിലാകട്ടെ നാല് പൂജ്യം. അപ്പൊ നാല് പൂജ്യം വീതം വെട്ടിക്കളയാൻ നമുക്ക് ഈ നൂറ് ഈ നൂറ് വെട്ടിക്കളഞ്ഞു. ഇവിടുത്തെ ഓരോ പൂജ്യങ്ങളും ഇവിടുത്തെ രണ്ട് പൂജ്യം വെട്ടിക്കളഞ്ഞു. ബാക്കി ഇവിടെ പത്ത് പന്ത്രണ്ട് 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 ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാല്. പിന്നെ ഒരു പത്ത് കൊണ്ട് കൂട്ടി ഒരു പൂജ്യം ചേരും, ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. എന്താണ്? പലിശയടക്കം മുതൽ, പലിശയടക്കം മുതലാണ്. അപ്പൊ ഇതിന്ന് നമുക്ക് എന്താ പറയണത്? ഇതിൽ പറയുന്ന രണ്ട് വർഷത്തെ ആയിരം രൂപയ്ക്ക് ഈ ആദ്യത്തെ സാധാരണ പലിശ എന്ന് പറയുന്നത് ആയിരം രൂപയ്ക്ക് രണ്ട് വർഷത്തേക്ക് ഇരുപത് ശതമാനം വാർഷിക നിരക്കിൽ ലഭിക്കുന്ന കൂട്ടുപലിശയുടെ പകുതി. അപ്പൊ ഇത് കൂട്ടുപലിശ കാണണം. അതായത് നമ്മൾ ബാങ്കിൽ എത്ര ഇടുന്നത്? ആയിരം രൂപ. ബാങ്കിൽ നിന്ന് കിട്ടുന്നത് എത്രയാണ്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്. അപ്പൊ എത്രയും പലിശ? നാനൂറ്റി നാൽപ്പത് രൂപ. ബാങ്കിൽ നിക്ഷേപിച്ചത് ആയിരം രൂപ, തിരികെ കിട്ടുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്. അപ്പൊ പലിശ എത്രയാണ്? ആയിരത്തി നാനൂറ്റി നാൽപ്പതിൽ നിന്ന് ആയിരം കുറച്ച് കഴിഞ്ഞാൽ കൂട്ടുപലിശ. ഇത് സാധാരണ പലിശയാണ്, ഇത് കൂട്ടുപലിശ. എത്ര വരും? ആയിരത്തി നാനൂറ്റി നാൽപ്പതിന് ആയിരം കുറച്ച നാനൂറ്റി നാൽപ്പത് രൂപ. ഇനി എന്താ പറയുന്നത്? ഈ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലൊരു ബന്ധം പറയുന്നു. എന്താ സാധാരണ പലിശ എന്ന് പറയുന്നത്? കൂട്ടുപലിശയുടെ പകുതിയാണ്. സാധാരണ പലിശ കൂട്ടുപലിശയുടെ പകുതി. അപ്പൊ സാധാരണ പലിശ എത്രയാണ്? രണ്ട് പി ബൈ അഞ്ച്. ഇത് രണ്ട് പി ബൈ അഞ്ച് അല്ലേ? രണ്ട് പി ബൈ അഞ്ച് സമം ഇത് സാധാരണ പലിശ കൂട്ടുപലിശയുടെ പകുതി. അപ്പൊ എന്താ എഴുതുക? നാനൂറ്റി നാൽപ്പത് ബൈ രണ്ട് അല്ലേ? അപ്പൊ രണ്ട് പി ബൈ അഞ്ച് സമം ഇതിന്റെ പകുതി എത്ര വരും? ഇരുന്നൂറ്റി ഇരുപത് വരും. ബൈ അഞ്ച് അങ്ങോട്ട് എടുക്കുക. അപ്പൊ രണ്ട് പി സമം ഇരുന്നൂറ്റി ഇരുപത് ഇൻറ്റു അഞ്ച്, ഇരുന്നൂറ്റി ഇരുപത് ഇൻറ്റു അഞ്ച് ഗുണിക്കുമ്പോ പൂജ്യം, ഐ രണ്ട് പത്ത്, ശിഷ്ടം ഒന്ന്, ഐ രണ്ട് പത്തൊന്ന് പതിനൊന്ന്, ആയിരത്തി ഒരുന്നൂറ്. രണ്ട് പി സമം ആയിരത്തി ഒരുന്നൂറ്. പി സമം ആയിരത്തി ഒരുന്നൂറ് ബൈ രണ്ട് ഹരിക്കുമ്പോ ആയിരത്തി ഒരുന്നൂറിന്റെ പകുതിയാണ്. ബൈ രണ്ട് പറഞ്ഞാൽ പകുതി എടുക്കുക. ആയിരത്തി ഒരുന്നൂറിന്റെ പകുതി അഞ്ഞൂറ്റി അൻപത് വരും. എന്ത്? നിക്ഷേപ തുക. ചോദിച്ചപ്പോൾ എന്താണ്? നിക്ഷേപ തുകയാണ്. എത്രയാണ്? അഞ്ഞൂറ്റി അൻപത് രൂപ.